കൃഷ്ണപുരം ഗവൺമെന്റ് യു പി സ്കൂളിൽ ഓണം ലക്കി കൂപ്പൺ നറുക്കെടുപ്പ് നടത്തി. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓച്ചിറയിലെയും കായംകുളത്തെയും വ്യാപാര സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. നറുക്കെടുപ്പ് U Prathibha M L A ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം ഗവൺമെന്റ് യു പി സ്കൂളിൽ ഓണം ലക്കി കൂപ്പൺ നറുക്കെടുപ്പ് നടന്നു. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓച്ചിറയിലെയും കായംകുളത്തെയും വ്യാപാര സ്ഥാപനങ്ങളുടെ സഹായത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂളിലെ ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി നടത്തിയ നറുക്കെടുപ്പ് advocate U Prathibha M L A ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര വിദ്യാഭ്യാസ ജില്ലയിൽ, സബ് ജില്ലയിൽ തന്നെ ഏറ്റവും മികവോടെ നിൽക്കുന്ന സ്കൂളുകളിൽ വളരെ പ്ര- പ്രഗത്ഭമായ രൂപത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ്. രാവിലെ ഒന്ന് രണ്ട് മീറ്റിങ്ങുകൾ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ആ സമയത്ത് പങ്കെടുക്കാൻ കഴിയുന്നത്. പക്ഷെ ധാരാളം ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായി എത്രത്തോളം പ്രൈസാണ് നിങ്ങളിവിടെ സംഘടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അതെല്ലാം തന്നെ ആകർഷകമായ സമ്മാനങ്ങളാണെന്ന് തോന്നുന്നു. ആ, നമ്മുടെ അക്കാഡമിക് നിലവാരത്തിലാണെങ്കിലും മറ്റ് കലാപരമായിട്ടുള്ള കാര്യത്തിലാണെങ്കിലും കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ കൃഷ്ണപുരം ഗവൺമെന്റ് യു പി സ്കൂൾ ഇന്ന് ഒരുപാട് ദൂരം മുന്നിലാണ് പ്രവർത്തിക്കുന്നത്.
S M C chairman A K Saju അധ്യക്ഷനായി.
തുടക്കം മുതലുണ്ടായിരുന്ന ബാധ്യതകൾ അനുദിനം അത് തിരിഞ്ഞും മറിഞ്ഞും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് പുതിയതായിട്ടുള്ള അധ്യാപകർ, എച്ച് എം അടക്കമുള്ളവർ എസ് എം സിയുടെ മുന്നിൽ ഒരു നിർദ്ദേശം വെക്കുന്നത്, ഞങ്ങൾക്ക് ബാധ്യതയുണ്ട്, മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, ആ ബാധ്യത എസ് എം സി ഏറ്റെടുക്കണം. അങ്ങനെ നമ്മൾ ആലോചിച്ചപ്പോൾ നമ്മുടെ സ്കൂളിന്റെ S D C chairman, ward കൗൺസിലറുമായിട്ടുള്ള ശ്രീ ആദർശ് ഇതുപോലുള്ള കൂപ്പൺ ചലഞ്ചുകൾ നടത്തിയെങ്കിൽ അങ്ങനെ ഇങ്ങനെ നമുക്ക് കണ്ടെത്താൻ പറ്റുള്ളൂ എന്നൊരു നിർദ്ദേശം വെക്കുകയും നമ്മൾ ആ വഴിയിലേക്ക് ചിന്തിക്കുകയും അത്തരത്തിൽ കൂപ്പൺ ചലഞ്ചുമായി ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്.
നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനുമോൻ, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കോട്ടീരത്ത്, ടോണി ജോസഫ്, വിനീത, നൌഷാദ് അലി, രേഷ്മ വിഷ്ണു എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, പൊതുവിദ്യാഭ്യാസ സമ്പ്രദായം അനുസരിച്ച് നമ്മുടെ സർക്കാർ സ്കൂളുകളെല്ലാം തന്നെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ നമുക്ക് സംസ്ഥാന ഗവൺമെന്റ് ഒട്ടേറെ ഫണ്ടുകൾ വിവിധ തരത്തിൽ നമുക്ക് സ്കൂളുകളിലേക്ക് നൽകുന്നുണ്ട്.
നഗരസഭയുടെ അധീനതയിൽ kayamkulam നഗരസഭയിൽ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഒരു സ്ഥാപനം എന്ന തരത്തിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ കൃഷ്ണപുരം സ്കൂൾ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നൂറ്റിയെട്ട് കുഞ്ഞുങ്ങളിൽ നിന്നും ഇന്ന് കാണുന്ന അറുന്നൂറോളം കുഞ്ഞുങ്ങളിലേക്ക് നമ്മുടെ സ്ഥാപനം കുതിച്ചുയർന്നപ്പോൾ അവരെ ആ, ഇരുത്തുവാൻ, അവരുടെ അവർക്ക് വേണ്ടുന്നതായ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി കൊടുക്കുവാൻ വേണ്ടിയിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന രൂപത്തിലും കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നടപ്പാക്കാൻ കഴിഞ്ഞു.
School H M A B Lathakumari സ്വാഗതവും സീനിയർ അധ്യാപകൻ പി രാജീവ് നന്ദിയും പറഞ്ഞു.
ഇതാ നിങ്ങൾ കാത്തിരുന്ന ആ ഭാഗ്യവാന്റെ പേര് ഇപ്പൊ പ്രഖ്യാപിക്കും. നാൽപ്പതിനായിരം രൂപയുടെ ബെഡ്റൂം സെറ്റാണ് കിട്ടാൻ പോകുന്നത്. ആർക്കാണ് ആ ഭാഗ്യവാൻ നോക്കാം. അഭിഷേക് എ.
നമ്മൾ എണീച്ചാലും നമുക്ക് കാര്യമില്ല. ഇരുന്നു. ആ, ആരാണെന്ന് നോക്കാം.
ധൻവിൻ, ധൻവിൻ, കൂപ്പൺ നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തെട്ട്.
നോക്കാം. Vineeth V, Vineesh V, Vineesh V, coupon number ഇരുപത്തൊമ്പത് ഇരുപത്തെട്ട്.
C D net news, Krishnapuram.